അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഇരട്ടത്താപ്പ് വീണ്ടും ചർച്ചയാകുന്നു. അടിയന്തരാവസ്ഥ വിരുദ്ധ സമരങ്ങളിൽ എ കെ ജി മുന്നണി പോരാളിയായപ്പോൾ ഏകാധിപതിയായ ഇന്ദിരയെ ഭയന്ന ഇ എം എസിനെ തുറന്നുകാട്ടി പുസ്തകം. സമരസേനാനിയും അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി അധ്യക്ഷനുമായ ഇ എൻ നന്ദകുമാർ എഴുതിയ അടിയന്തരാവസ്ഥ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന പുസ്തകത്തിലൂടെയാണ് എ കെ ജിയുടെ സമരവീര്യവും ഇ എം എസിന്റെ ഭീരുത്വവും ചർച്ചയാകുന്നത്.
അടിയന്തരാവസ്ഥയ്ക്കെതിരെ ലോക സംഘർഷ സമിതി നയിച്ച പ്രക്ഷോഭങ്ങളിൽ പത്തൊൻപതാം വയസ്സിൽ പങ്കാളിയായ ഇ എൻ നന്ദകുമാറിന്റെ സമരകാലത്തെ ഓർമ്മകളും C P M C P I നേതാക്കൾ ഇക്കാലത്ത് സ്വീകരിച്ച നിലപാടുകളും പ്രതിപാദിക്കുന്നതാണ് അടിയന്തരാവസ്ഥ രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്ന പുസ്തകം. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ജീവൻ മരണ പോരാട്ടത്തിന് എ കെ ജി ആഹ്വാനം നൽകിയെങ്കിലും ഇ എം എസ് പിൻവലിഞ്ഞു നിൽക്കുകയായിരുന്നു. അടിയന്തരാവസ്ഥ സംവിധാനത്തെ സി പി എം ഭയപ്പെട്ടിരുന്നു. ലോക സംഘർഷ സമിതിയുടെ Kerala ഘടകം രൂപീകരണത്തിനായി സമിതി സെക്രട്ടറി കെ രാമൻപിള്ള ഇ എം എസിനെ നേരിട്ട് കാണാൻ ശ്രമിച്ചപ്പോൾ പോലീസ് അന്വേഷിക്കുന്നവരെ കാണാൻ ഇ എം എസ് ആഗ്രഹിക്കുന്നില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇ എം എസിന്റെയും കൂട്ടരുടെയും തെറ്റായ നിലപാടിനെതിരെ എ കെ ജി ശക്തമായ നിലപാടെടുത്തിരുന്നുവെന്നും ഇ എൻ നന്ദകുമാർ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തന്നെ നടന്നിട്ടുള്ള കൽക്കട്ട സമ്മേളനത്തിൽ വെച്ചിട്ട് E M Sankaran Namboodiripad party general സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഒരു നിവേദനവുമായിട്ട് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ അവിഹിതമായ രീതിയിൽ കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇ എം എസിന്റെ നിലപാടിൽ നിന്നും തി- എന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു എ കെ ഗോപാലിന്റെ നിലപാട്. എ കെ ജി അങ്ങനെയായിരുന്നില്ല. എ കെ ജി അന്ന് ഇ എം എസ് പറഞ്ഞത് ഞങ്ങൾക്ക് യുവാക്കളെ കിട്ടാനില്ല, അതുകൊണ്ട് ഞങ്ങൾ സമരത്തിലില്ല. മറിച്ച് എ കെ ജി പറഞ്ഞത് നേതാക്കന്മാർ ആദ്യം സമരരംഗത്തേക്ക് ഇറങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിൽ എറണാകുളത്ത് നട- നടന്നിട്ടുള്ള ഐതിഹാസികമായിരിക്കുന്ന സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചിട്ടുള്ള ആളാണ് എ കെ ഗോപാൽ എന്ന് പറയുന്ന എ കെ ജി. ഈ പറയുന്ന അടിയന്തരാവസ്ഥയോടുള്ള നിലപാട് അവർ അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നു. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും എ കെ ജി അടിയന്തരാവസ്ഥയ്ക്കെതിരായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെതായിട്ടുള്ള വസ്തുത.
അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്യുന്നവരെ മർദ്ദിച്ചൊതുക്കാൻ Kerala ത്തിലും മേജർ മൈനർ തടങ്കൽ പാളയങ്ങളുണ്ടായിരുന്നു. എറണാകുളം ഇടപ്പള്ളിയിലെ തടങ്കൽ പാളയത്തെക്കുറിച്ചും തടങ്കൽ പാളയങ്ങളും വന്ധ്യംകരണവും എന്ന തലക്കെട്ടിൽ വിശദീകരിക്കുന്നുണ്ട്.
ഏഴ് സ്ഥലത്ത് ആളുകളെ നിർത്തി മര മൃതപ്രായരാക്കി വിടുന്ന സ്ഥലങ്ങളാണ് തടങ്കൽ പാളയങ്ങൾ. അവിടുത്തെ മർദ്ദനത്തിൻ്റെ രീതികൾ അത്യന്തം ദയനീയമാണ്. അന്ന് Kerala ത്തിൻ്റെ പോലീസ് വകുപ്പിൽ ഡി ഐ ജി ആയിരുന്ന ക്രൈംബ്രാഞ്ചിൽ ജയറാം പടിക്കലാണ്, നിഷ്ഠൂരനായിട്ടുള്ള പോലീസ് ഓഫീസർ. ഈ പറയുന്ന ജയറാം പടിക്കൽ കെ കരുണാകരൻ എന്ന് പറയുന്ന അന്നത്തെ Kerala ത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഒരു പിണിയാളായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അതുകൊണ്ട് അയാൾ താമസിക്കുന്ന എടപ്പള്ളിയാണ്. അയാളുടെ വീടിനടുത്ത് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു തടങ്കൽ പാളയം ഉണ്ടായിരുന്നു, തൊട്ട് പടിഞ്ഞാറേ നടയിൽ. ആ തടങ്കൽ പാളയത്തിൽ അതിരാവിലെയും വൈകുന്നേരവും പ്രതികളെ പിടിച്ച് പോലീസ് കൊണ്ടുപോയിട്ട് മർദ്ദിക്കുന്നതിൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം തനിക്ക് വീട്ടിൽ നിന്ന് കേൾക്കണമെന്ന് ആവശ്യപ്പെട്ട ആളാണ് ജയറാം പടിക്കല്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരി പതിനാലിനാണ് സത്യാഗ്രഹ സമരത്തിനിടെ ഇ എൻ നന്ദകുമാറിനെയും സഹപ്രവർത്തകരെയും കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ചത്. രാജ്യം കണ്ട ഏറ്റവും മോശം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ഏറ്റവും മോശം മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടുമാണെന്ന് സംഭവങ്ങളെ അടിസ്ഥാനമാക്കി തന്നെ പുസ്തകം വ്യക്തമാക്കുന്നു. ജനം, കൊച്ചി.